ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക സന്നദ്ധരായി കഴിഞ്ഞുവെന്ന് ട്രംപ്. എബ്രഹാം ലിങ്കൻ പശ്ചിമേഷ്യയിൽ എത്തിയത് ഇറാനെ ആക്രമിക്കാനാണ്. വെനസ്വേലയിൽ നടന്നതിനേക്കാൾ പെട്ടെന്ന് ഇറാനെ കീഴടക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നും ട്രംപ് അവകാശപ്പെട്ടു. ഇത് ഒഴിവാക്കണമെങ്കിൽ ഇറാൻ ചർച്ചയ്ക്ക് തയ്യാറാവണം. ഇറാൻ ചർച്ചയ്ക്ക് തയ്യാറായാൽ തങ്ങൾക്ക് പ്രശ്നമില്ല. മാത്രമല്ല, ജനങ്ങളെ കൊന്നൊടുക്കുന്നതിൽ നിന്ന് ഇറാൻ പിന്തിരിയുകയും വേണം. ഇറാനിൽ ജനങ്ങളെ, പ്രതിഷേധിക്കുന്ന ജനങ്ങളെ കൂട്ടക്കൊല നടത്തുകയാണെന്ന് ട്രംപ് ആരോപിച്ചു. അതിനുവേണ്ടിയാണ് സൈനിക നടപടി. വെനസ്വേലയിൽ നടത്തിയതുപോലെ ശക്തമായ സൈനിക നടപടിയായിരിക്കും ഇറാനിൽ ഉണ്ടാവുക. മുമ്പ് ഇറാന്റെ ആണവ നിലയങ്ങളെ ആക്രമിച്ച മിഡ് നൈറ്റ് ഹാർമർ എന്ന സൈനിക നടപടി ട്രംപ് ഓർമ്മിപ്പിച്ചു. ഇതോടുകൂടി പശ്ചിമേഷ്യയിൽ യുദ്ധം അനിവാര്യമായി മാറി. ട്രംപിന്റെ വാക്കുകളെ ഇറാൻ തള്ളിക്കളഞ്ഞു. ഇറാൻ ചർച്ചയ്ക്ക് തയ്യാറാണ്, പക്ഷേ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ ഇടപെട്ടുകൊണ്ടുള്ള ചർച്ചയ്ക്ക് തയ്യാറല്ല. ഒരു ഭീഷണിക്ക് മുമ്പിലും ഇറാൻ വഴങ്ങില്ല. ഇറാൻ സൈന്യം അമേരിക്ക ആക്രമിച്ചാൽ തിരിച്ചടിക്കാൻ ഇറാൻ സൈന്യം I R D C തയ്യാറാണെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അറാഖ്ചി പറഞ്ഞു. ഇതോടുകൂടി യുദ്ധം അനിവാര്യമായി മാറിയിരിക്കുന്നു. ട്രംപിന്റെ എബ്രഹാം ലിങ്കൻ ഇറാന്റെ തീരത്ത് എത്തിക്കഴിഞ്ഞു. എബ്രഹാം ലിങ്കന് അകമ്പടിയായി പടക്കപ്പലുകൾ ഉണ്ട്. ആ പടക്കപ്പലുകളിൽ നിന്ന് അതിവേഗം ഇറാനെ ആക്രമിക്കാം എന്നാണ് ട്രംപിന്റെ വിശ്വാസം. എന്നാൽ വെനസ്വേലയിൽ നടത്തിയതുപോലെ ഇറാനെ പെട്ടെന്ന് കീഴടക്കാൻ ട്രംപിന് പ്രയാസമാണ്. ട്രംപ് അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ തിരിച്ചടിക്കാൻ തയ്യാറാകും. ആ പ്രോക്സി ഗ്രൂപ്പുകളുടെ ആക്രമണത്തെ കൂടി ചെറുക്കേണ്ട ഒരവസ്ഥ അമേരിക്കയ്ക്ക് ഉണ്ടാകും. മാത്രമല്ല, ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കും. ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഇറാൻ പറഞ്ഞു കഴിഞ്ഞു. അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ പശ്ചിമേഷ്യയിലുള്ള അമേരി പശ്ചിമേഷ്യയിലും ഗൾഫ് നാടുകളിലുമുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ഇറാന്റെ സൈനിക താവളങ്ങളിൽ ഇറാന്റെ മിസൈലുകൾ പതിക്കും. ക്രൂയിസ് മിസൈലുകളും ബലിസ്റ്റിക് മിസൈലുകളും ഇറാനുണ്ട്. ഹെവി ബലിസ്റ്റിക് മിസൈലുകളാണ് ഇറാന്റെ കരുത്ത്. അതോടൊപ്പം I R D C എന്ന ശക്തമായ കരസൈന്യവും. എന്തായാലും ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് തൻ്റെ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. യുദ്ധം ഏത് നിമിഷവും ആരംഭിക്കുമെന്ന് ട്രംപ് പറഞ്ഞു. ഇറാനെ ഏത് നിമിഷവും ആക്രമിക്കും.
അതിനു മുമ്പ് ഇറാൻ ചർച്ചയ്ക്ക് തയ്യാറാകണം. ഇറാനിലെ കലാപകാരികളെ കൊല്ലരുത്. ഇറാന്റെ ഇറാനിലെ കലാപകാരികളെ, ജയിലിലടച്ച കലാപകാരികളെ വിട്ടയക്കണം. ഇതൊക്കെയാണ് ട്രംപിന്റെ ആവശ്യം. ഒരു ഭീഷണിക്കും വഴങ്ങില്ലെന്ന് അറാഗ്ചി, ഇറാൻ വിദേശകാര്യമന്ത്രി അറാഗ്ചി അറിയിച്ചു. മാത്രമല്ല, ഇറാനെ ആക്രമിക്കുന്ന ഒരു ഘട്ടം വന്നാൽ പിന്നീട് ഇറാൻ സർവ്വകരുത്തും ഉപയോഗിച്ച് തിരിച്ചടിക്കുമെന്നും അറാഗ്ചി പറഞ്ഞു. ഇറാൻ സൈന്യം ഏത് പ്രതിസന്ധിയെയും നേരിടാൻ, ഏത് ഭീഷണിയെയും നേരിടാൻ സർവസന്നദ്ധരാണ് എന്നാണ് അറാഗ്ചി പറഞ്ഞിരിക്കുന്നത്. യുദ്ധം അനിവാര്യമായിരിക്കുന്നു. ഇറാന് പിന്തുണയുമായി പ്രോക്സി ഗ്രൂപ്പുകൾ തയ്യാറായിരിക്കുന്നു. ഹിസ്ബുള്ള അമേരിക്കക്കെതിരെ, ഇറാനെ തൊട്ട് കഴിഞ്ഞാൽ അമേരിക്കക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്തായാലും ഒരു മഹായുദ്ധത്തിലേക്ക് ട്രംപ് പോകുകയാണ്. വെനസ്വേലയെ കീഴടക്കിയതുപോലെ പെട്ടെന്ന് ഇറാനെ കീഴടക്കാൻ കഴിയില്ല ട്രംപിന്. ഇറാന്റെ ഭൂപ്രകൃതി അങ്ങനെയാണ്. ഇറാന്റെ ഭൂപ്രകൃതി വളരെ വിസ്തൃതമാണ്. മലയിടുക്കുകളും ഒക്കെയുള്ള വ്യത്യസ്തമായ ഭൂപ്രകൃതി. മാത്രമല്ല, ചാവേർ ആക്രമണം നടത്താനും I R D സിക്ക് കഴിയും അമേരിക്കൻ സൈന്യത്തിനെതിരെ. ഇറാനും അമേരിക്കയും തമ്മിലുള്ള വാക്പോര് യഥാർത്ഥ യുദ്ധത്തിലേക്ക് വഴുതി മാറുകയാണ്. ഖൊമൈനിയും ട്രംപും തമ്മിലുള്ള യുദ്ധമാണ് ഇത്. ഇറാന്റെ പരമാധികാരത്തിൽ കയറി കളിച്ചാൽ അതാരായാലും വിവരമറിയും എന്നാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അറാഗ്ചി പറഞ്ഞിരിക്കുന്നത്.